കഴുത്തറ്റം മുങ്ങിയ കടം, മുഴുപട്ടിണിയും കൊടും ദാരിദ്ര്യവും മറ്റൊരു വശം. സഹായം അഭ്യർത്ഥിക്കുമ്പോൾ കൈ മലർത്തി കാണിക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ, നീരാളിയെ പോലെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന china. പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥ ഇതാണ്. ഒരുപക്ഷെ ഇതിനേക്കാൾ അതിദയനീയം. എങ്കിലും അഹങ്കാരത്തിന് തെല്ലും ഒരു കുറവുമില്ല. പാകിസ്ഥാനെ മര്യാദ പഠിപ്പിക്കാൻ ആരെ കൊണ്ട് സാധിക്കും? ലോകരാജ്യങ്ങളെല്ലാം അതിന് ശ്രമിച്ച് ഒരിക്കൽ പരാജയപ്പെട്ടതാണ്. പാകിസ്ഥാന്റെ എടുത്തുചാട്ടവും കുതന്ത്രങ്ങളും എപ്പോഴും അബദ്ധത്തിലാണ് കലാശിക്കുന്നത്. ഇപ്പോഴിതാ കഴുത്തറ്റം കടത്തിൽ മുങ്ങിപ്പിടയുന്ന പാകിസ്ഥാനെ മര്യാദ പഠിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങുകയാണ് മുസ്ലിം രാജ്യങ്ങൾ. ഏതായാലും സൗദി പാകിസ്ഥാനെ മര്യാദ പഠിപ്പിച്ചിരിക്കും. പാകിസ്ഥാനെതിരെ നിർണായക മുന്നറിയിപ്പുമായി സൗദി അറേബ്യ രംഗത്ത്. എന്താണെന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അശ്വതി. പാകിസ്ഥാനിൽ കൊടിയ ദാരിദ്ര്യം, അത് തങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഭിക്ഷക്കാരെയും പോക്കറ്റടിക്കാരെയും തങ്ങളുടെ രാജ്യത്തേക്ക് കയറ്റി അയക്കരുത്, കർശന നിർദ്ദേശവുമായി സൗദി. ഇത് ശരിക്കും പാകിസ്ഥാനേറ്റ കരണത്തടിയാണ്. ലോകരാജ്യങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കടമെടുത്തിരിക്കുന്ന പാകിസ്ഥാനിൽ നിലവിലെ വൈദ്യുതി ഇന്ധന നിരക്കുകൾ നിശ്ചയിക്കുന്നത് I M F ആണ്. ഈ സാഹചര്യത്തിൽ പതിനായിരങ്ങളാണ് പാകിസ്ഥാനിൽ നിന്നും പ്രതിവർഷം അനധികൃതമായി മറ്റ് രാജ്യങ്ങളിലേക്ക് കടക്കുന്നതെന്നാണ് വിവരം. വിദേശ രാജ്യങ്ങളിൽ അറസ്റ്റിലാകുന്ന മതിയായ രേഖകളില്ലാത്ത ഭിക്ഷക്കാരുടെയും പോക്കറ്റടിക്കാരുടെയും പട്ടികയിൽ തൊണ്ണൂറ് ശതമാനം പേരും തങ്ങളുടെ നാട്ടുകാരാണെന്ന് അടുത്തിടെ ഒരു പാകിസ്ഥാൻ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാന് ശക്തമായ താക്കീതുമായി സൗദിയും iraq ഇനെയും പോലുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതേസമയം I M എഫിൽ നിന്ന് മൂന്ന് ബില്യൺ ഡോളർ കൂടി കടം വാങ്ങാൻ പാകിസ്ഥാൻ വീണ്ടും ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് വിവരം. അതിൽ എഴുന്നൂറ് മില്യൺ ഡോളർ നൽകാൻ I M F തീരുമാനിച്ചതായും പാക് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. I M F വായ്പകളെ തുടർന്ന് നിലവിൽ പാകിസ്ഥാനിലെ വൈദ്യുതി നിരക്കും ഇന്ധനവിലയും സർവ്വകാല റെക്കോർഡിലാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഹെൻലി പാസ്പോർട്ട് സൂചിക പ്രകാരം മുപ്പത്തിനാല് രാജ്യങ്ങളിൽ മാത്രം മുൻകൂർ വിസയില്ലാതെ സന്ദർശന അനുമതിയുള്ള പാകിസ്ഥാൻ ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യങ്ങളിൽ നാലാം സ്ഥാനത്താണ്. ഈ പട്ടികയിൽ iraq ഇനും സിറിയയ്ക്കും അഫ്ഗാനിസ്ഥാനുമൊപ്പമാണ് പാകിസ്ഥാന്റെ സ്ഥാനം. അതേസമയം കടം കയറി മുടിയുന്ന പാകിസ്ഥാനിൽ നിന്നും പെൺകുട്ടികളെ കടത്തുകയാണ് china. china അവിടെ ശരിക്കും പാകിസ്ഥാനിൽ ഉപയോഗിക്കുന്ന ഒരു കുതന്ത്രമാണ്. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ലോകം ഒന്നടങ്കം ശ്രവിക്കുന്നത്. സാമ്പത്തിക തകർച്ചയിൽ നട്ടം തിരിയുന്ന പാകിസ്ഥാനിൽ നിന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പെൺകുട്ടികളെ china യിലേക്ക് കടത്തുന്നതായി റിപ്പോർട്ട്. പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പദ്ധതിയുടെ മറവിലാണ് കടത്ത്. പാകിസ്ഥാനിൽ നിരവധി പദ്ധതികൾ china നടത്തുന്നുണ്ട്. വിവിധ പ്രോജക്റ്റുകളുടെ പൂർത്തീകരണത്തിനായി ആയിരക്കണക്കിന് ചൈനീസ് ഉദ്യോഗസ്ഥരാണ് പാകിസ്ഥാനിൽ തങ്ങുന്നത്. ഇവർ പാകിസ്ഥാനിൽ നിന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ അടക്കം വിവാഹത്തിന്റെ മറവിൽ china യിലേക്ക് കടത്തുന്നുണ്ട്.
മാത്രമല്ല, ചോദിച്ചതിലും അധികം വാരിക്കോരി പാകിസ്ഥാന് china കൊടുത്തു. ഒടുവിൽ എന്തായി? വെടിക്കോപ്പുകളൊക്കെ വാങ്ങിച്ചു കൂട്ടി പണം നൽകാതെ ഒളിച്ചു കളിച്ചാണ് പാകിസ്ഥാൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ പെൺകുട്ടികളെ ചൈനയിലേക്ക് കടത്തുന്നതിലും പാകിസ്ഥാൻ ഒന്നും പറയാൻ പറ്റില്ല. പാകിസ്ഥാൻ അത് പറയാനും ആഗ്രഹമില്ല. മാത്രമല്ല, china എന്തായാലും ഒരു ഒന്നൊന്നര ചൂരൽ കഷായമായി പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട്. അയൽ രാജ്യത്തേക്ക് അതിർത്തി വഴി അശാന്തി പടർത്തുന്നതിൽ മാത്രം ശ്രദ്ധ നടത്തിയ പാകിസ്ഥാന് ഒടുവിൽ ചൈനയിൽ നിന്നും തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അടിതെറ്റിയ സമ്പദ് വ്യവസ്ഥയെ തിരികെ ട്രാക്കിലാക്കാൻ പാകിസ്ഥാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഓരോ ദിവസം കഴിയും തോറും രാജ്യം കൂടുതൽ കടക്കെണിയിലേക്ക് മുങ്ങുകയാണ്. ഇതിനൊപ്പം രാജ്യത്തെ പണപ്പെരുപ്പവും വർദ്ധിക്കുന്നു. സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പാകിസ്ഥാൻ. വിദേശ നാണ്യശേഖരത്തിലെ ഇടിവ് രാജ്യത്തെ കറൻസിയുടെ മൂല്യശോഷണത്തിന് ഇടയാക്കുന്നതാണ് കാരണം.